അഴിമതിയുടെ കൂട്ടുകൃഷിയായി തിരുന്നാവായ പഞ്ചായത്ത് ഓഫീസ് മാറിയെന്നും ഇതിന് ഉത്തരവാദി ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗാണെന്നും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എ ശിവദാസൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ ലീഗ് നേതൃത്വം പാടെ ഭരണം വിട്ടു മാറുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ യു ഡി എഫ് ഭരണസമിതി രാജിവെക്കുകയാണ് വേണ്ടെതെന്നും ശിവദാസൻ പറഞ്ഞു.
നിലയിൽ ഒരു സ്ത്രീയായ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നാണ്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായി ജയിച്ച് മുസ്ലിം ലീഗിന്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് തിരുനാവായ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം എന്താണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത്? ഇതറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് ജനങ്ങളുടെ അവകാശമാണ്. അവർ പറയുന്നതനുസരിച്ച് അവർ മാത്രം രാജിവെച്ചാൽ പോരാ. ഷൈജു ഇവിടെ പറഞ്ഞത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടി രാജിവെക്കണമെന്നാ. ഞാൻ പറഞ്ഞ അതും പോരാ, എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും യു ഡി എഫിന്റെ രാജിവെക്കണം. കാരണം അവരുടെ സമ്മർദ്ദമാണ്, ജനവിരുദ്ധ പ്രവർത്തനങ്ങളുടെ സമ്മർദ്ദമാണ് തന്റെ രാജിയിലെത്തിയത് എന്നാണ്. എന്നാൽ ഇതേ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഇതിനു മുമ്പ് നമ്മളിവിടെ പലവട്ടം ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് സൂ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് മാത്രമല്ല, പഞ്ചായത്ത് ഓഫീസ് മാർച്ചിന്റെ അനുബന്ധമായി ജാഥ നടത്തി വിശദീകരിച്ചപ്പോ അവരുടെ മേലെ സമ്മർദ്ദം ചെലുത്തുന്ന ശക്തികളെ ന്യായീകരിച്ചവരാണ് ഇവരൊക്കെ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ. ഇപ്പൊ അവരനുഭവിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു കൂട്ടുത്തരവാദിത്വത്തോടെ ആരംഭിക്കുകയും ഒരു കൂട്ടുകൃഷിയായി ഈ പഞ്ചായത്തിലെ അഴിമതി ഭരണത്തെ കൊണ്ടു നടക്കുകയും അങ്ങനെ കൂട്ടുകൃഷിയായി കൊണ്ടു നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു പൊട്ടിത്തെറിയിലെത്തുകയുമാണ് ഇപ്പോ യു ഡി എഫ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും ഈ പഞ്ചായത്തിലെ യു ഡി എഫിനാണ്. ആ യു ഡി എഫിന്റെ വോട്ട് വാങ്ങി വിജയിച്ചു വന്ന യു ഡി എഫിന്റെ മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും രാജിവെച്ചൊഴിയണം എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
തിരുന്നാവായ പഞ്ചായത്ത് എൽ ഡി എഫ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് സെക്രട്ടറിയും ജീവനക്കാരും അറിയാതെ അവരുടെ കമ്പ്യൂട്ടർ തുറന്ന് കെട്ടിട നമ്പർ അനുവദിച്ച കേരളത്തിലെ ഏക പഞ്ചായത്താണ് തിരുനാവായയെന്നും അദ്ദേഹം പറഞ്ഞു. നാല് കോടി പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയോളം സിബിൽ ഓവറാക്കി കളഞ്ഞ പഞ്ചായത്ത് അതിന്റെ പാപഭരം സംസ്ഥാന സർക്കാരിൽ കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നതെന്നും ശിവദാസൻ കൂട്ടിച്ചേർത്തു. L D F convener K P Alavi അധ്യക്ഷനായി. C P I M local secretary Shaiju സ്വാഗതം പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മാത്രമായിരുന്നല്ലോ രാജിവെക്കേണ്ടത്. വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇവരാണല്ലോ ഈ നാട്ടിലെ വികസനത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. കൃത്യമായി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഫയൽ ഒപ്പിടിപ്പിക്കേണ്ടത്, എസ്റ്റിമേറ്റ് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ചെയ്യേണ്ടത് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ പണി എന്താണ്? യഥാർത്ഥത്തിൽ ലീഗ് രാജിവെപ്പിക്കേണ്ടത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നല്ലോ. എന്നിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് രാജിവെപ്പിക്കുകയാണ്. എന്നിട്ടാണ് പത്രസമ്മേളനം വിളിച്ചു വരുത്തിക്കൊണ്ട് ഇവർ പറയുന്നത് ഞങ്ങള് ഇടതുപക്ഷം വെറുതെ പറയാണ്. ഇടതുപക്ഷം വെറുതെ പറയുകയാണെങ്കിൽ എന്തിനാണ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് രാജിവെച്ചത്?
എന്തിനാണ് നാല് കോടി പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയോളം നിങ്ങൾ സ്പിൽ ഓവറാക്കി വെച്ചത്? അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഈ നടക്കാത്ത ഈ നാട്ടിൽ നടക്കാത്ത കാര്യങ്ങൾ? നമ്മുടെ നാട്ടിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ അവസ്ഥ എന്താണ്? പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ പൊതുശ്മശാനത്തിന്റെ സ്ഥിതി എന്താണ്? നിങ്ങൾ നോക്ക്, തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്താണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത്. ആ ഗ്രാമപഞ്ചായത്തിൽ പൊതുശ്മശാനത്തിലേക്ക് നിങ്ങൾ ഇങ്ങനെ കടന്നില്ല, അവരങ്ങനെ പൂന്തോട്ടങ്ങൾ ഇങ്ങനെ വിരച്ചു വെച്ചിരിക്കുകയാണ്. കാരണം എന്താ? മരിച്ചുപോയ ആളുകളെ അടക്കി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അവരുടെ ബന്ധുക്കൾക്ക്, അവരുടെ മക്കൾക്ക് വർഷത്തിൽ ഒരു തവണയെങ്കിലും അവരെ പോയി കാണണമെങ്കിൽ സാധിക്കണം. അവരെ പോയി ഒന്ന് കണ്ട് അവരോട് പറയാനുള്ളതൊക്കെ പറയും. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിലൊരു രീതി. എന്നാൽ നിങ്ങൾ നോക്ക്, നമ്മളെ പൊതുശ്മശാനത്തിലേക്ക് അടുക്കാൻ വേണ്ടി കഴിയുമോ? കാട് മൂടിക്കിടക്കാൻ ഒരു പൊതുശ്മശാനം. ഞങ്ങളിത് കുറെ തവണയായി ഞങ്ങൾ ആവർത്തിച്ച് പറയാണ്, ഞങ്ങൾക്ക് ഈ മാർഗം മാത്രമല്ല എന്ന് ഞങ്ങളിങ്ങനെ സമരം ചെയ്തിങ്ങനെ ഇങ്ങനെ പിക്കറ്റിങ് നടത്തി തിരിച്ചു പോകുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട. ഞങ്ങളിവിടെ തന്റേടത്തോടുകൂടി ഞങ്ങളൊരു കാര്യം തീരുമാനിക്കുകയാണെങ്കിൽ, അതായത് അതോ ഈ ഉദ്യോഗസ്ഥന്മാരും ഭരണസമിതിയിലെ അംഗങ്ങളും ഇതിനകത്തേക്ക് കടക്കണോ വേണ്ടോ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തടുക്കാൻ വേണ്ടി കഴിയില്ല. ഇത് താക്കീതായി നിങ്ങൾ വെച്ചോ. എല്ലാ കാലത്തും നിങ്ങളുടെ രാഷ്ട്രത്തിന്റെ ഭാഗമായി ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് നിങ്ങൾ കരുതണ്ട. ഇതൊരു താക്കീതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത് മാത്രമല്ല, കെട്ടിടവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നിങ്ങൾ നോക്ക്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ നാട്ടില് പത്തൊമ്പതാം വാർഡില് ആറ് ലക്ഷം രൂപ ചെലവിട്ടിട്ടാണ് ഒരു സ്കൂളിന്റെ, വല്ലേർപ്പൂർ സ്കൂളിന്റെ മതിൽ പണി തീർത്തത്.
N C P block president K P Alavi അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി മെമ്പർ എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. C P I M area committee അംഗം P Muhammad, N C P നേതാവ് കോയമുട്ടി, സി പി ഐ നേതാവ് അനിൽ ഷാഫി, കേരള കോൺഗ്രസ് ബി നേതാവ് നാസർ കൊട്ടാരത്ത്, ടി കെ അലവിക്കുട്ടി, എ പി മൊയ്തീൻ അഭിവാദ്യങ്ങളും നന്ദി C P I M local secretary Ratheesh പറഞ്ഞു.
ഇന്നീ സമരം സൂചന മാത്രം. ഇൻക്ലാബ് സിന്ദാബാദ്.
അഴിമതിക്കാരെ, ഭരണക്കാരെ,
അഴിമതിക്കാരെ, അഴിമതിക്കാരെ, ഭരണക്കാരെ,
നാണമില്ലേ നിങ്ങൾക്ക്?
എന്തിനു വേണ്ടി ഈ ഭരണം?
ഇൻക്ലാബ് സിന്ദാബാദ്.
L D F സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.